നിരന്തരം വിദേശ മണ്ണിൽ നിന്ന് ഇന്ത്യയെ അപമാനിക്കുന്നത് തുടർന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഇത്തവണ ഇന്ത്യയുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെയാണ് രാഹുൽ കുറ്റപ്പെടുത്തുന്നത്. ഉയർന്ന ജാതി സമൂഹത്തിന് വേണ്ടി മാത്രം അനുകൂലമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ് ഇന്ത്യയിലെ വിദ്യാഭ്യാസ സമ്പ്രദായം എന്നതാണ് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത്. ഇത്തരത്തിൽ വായിൽ തോന്നിയത് പുലമ്പുന്നത് വഴി ഇന്ത്യയുടെ സംസ്കാരവും അന്തസ്സിനുമൊക്കെ തന്നെ കോട്ടം സംഭവിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇത് കേൾക്കുന്ന വിദേശ രാജ്യത്തെ കുട്ടികളാകട്ടെ അവരുടെ മനസ്സിലേക്ക് തെറ്റായ രീതിയിലേക്കുള്ള ഇന്ത്യയെ ചിത്രീകരിക്കുക എന്നതാണ് ഇവിടെ സംഭവിക്കുന്നത്. എന്തെന്നാൽ വിദേശ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്ന് പറയാൻ ധൈര്യപ്പെടാത്ത കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധി അവിടെ നിന്ന് പുലമ്പുന്നത്. ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ സമഗ്രമായ പരിഷ്കരണം വേണമെന്നും രാഹുൽ ഗാന്ധി അവിടെ നിന്നും ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. പെറുവിലെ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്യവെയായിരുന്നു രാഹുലിന്റെ ഈ ഒരു കുറ്റപ്പെടുത്തൽ വന്നത്. ഇന്ത്യയിൽ സാമൂഹിക വ്യവസ്ഥയിൽ ആധിപത്യം പുലർത്തുന്ന ഉയർന്ന ജാതിക്കാരുണ്ട്. തുടർന്നുകൊണ്ട് മധ്യജാതികളും താഴ്ന്ന ജാതികളുമുണ്ട്. രണ്ടാമത്തേത് ഇന്ത്യൻ ജനസംഖ്യയുടെ ഭൂരിഭാഗവും ഉൾക്കൊള്ളുന്നുവെന്നും ഇന്ത്യൻ ജനസംഖ്യയുടെ ഏകദേശം 90 മധ്യജാതിക്കാരും, അതായത് 90% മധ്യജാതിക്കാരും താഴ്ന്ന ജാതിക്കാരുമാണ്. അവരുടെ ചരിത്രം, പാരമ്പര്യം, ചിന്ത, സമ്പ്രദായം എന്നിവയെല്ലാം തന്നെ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നും നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം അടിസ്ഥാനപരമായി തന്നെ സമൂഹത്തിലെ ഉന്നതരുടെ വിദ്യാഭ്യാസ സമ്പ്രദായമായാണ് കണക്കാക്കുന്നതെന്നും പറയുന്നു. അതിനാൽ തന്നെ നമ്മുടെ ആദിവാസികൾ, ഗോത്രവർഗ്ഗക്കാർ, മധ്യവർഗ്ഗക്കാർ, താഴ്ന്ന ജാതിക്കാർ എന്നിവരുടെ ചരിത്രം, പാരമ്പര്യങ്ങൾ എന്നിവ ആ സമ്പ്രദായത്തിൽ ഉൾപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. കഴിഞ്ഞ 10 വർഷമായി തന്നെ ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. സർക്കാർ വിദ്യാഭ്യാസത്തിൽ നിന്ന് പിന്മാറുകയും സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ആധിപത്യം സ്ഥാപിക്കാൻ അനുവദിക്കുകയും ചെയ്തു. സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ഇടമുണ്ടെങ്കിൽ പോലും എല്ലാവർക്കും ഉയർന്ന നിലവാരമുള്ളതും കുറഞ്ഞ ചിലവുള്ളതുമായ വിദ്യാഭ്യാസം സർക്കാർ അവിടെ ഉറപ്പാക്കണമെന്നാണ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നത്. ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതിന് പകരം തന്നെ വിദ്യാഭ്യാസത്തിൽ കൂടുതൽ സജീവമായി തന്നെ നിക്ഷേപിക്കണമെന്നും സ്വതന്ത്ര ചിന്ത തുറന്നതും ശാസ്ത്രീയവുമായ യുക്തിസഹജവുമായിരിക്കും എന്ന ആശയം നിലവിൽ ഇന്ത്യയിൽ വലിയ ആക്രമണത്തിന് വിധേയരാക്കിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. അതാണ് നമ്മൾ പ്രതിരോധിക്കാൻ ആഗ്രഹിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. മാത്രമല്ല, പെറു, US പോലുള്ള രാജ്യങ്ങളുമായി തന്നെ സഹകരണം ഉണ്ടാക്കുന്നത് ഇന്ത്യക്ക് നേട്ടമുണ്ടാക്കുമെന്നും രാഹുൽ പറയുകയാണ് ചെയ്യുന്നത്. അതേസമയം രാഹുലിന്റെ വിദേശ സന്ദർശനത്തിന് രഹസ്യ സ്വഭാവമുണ്ട് എന്നാണ് ബിജെപി ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ആകട്ടെ സെപ്റ്റംബർ 26-ന് ദക്ഷിണ അമേരിക്കയിലേക്ക് പോയി. ഇപ്പോൾ 15 ദിവസത്തിലേറെയായി തന്നെ അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം അവിടെ ഇതിൽ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാകാം ചില വീഡിയോകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ശ്രദ്ധ വഴിതിരിച്ചുവിടാൻ രാഹുൽ ശ്രമിക്കുന്നതെന്ന് പറയുന്നു. മാത്രമല്ല, പൂർണ്ണ നിശബ്ദത പാലിക്കുകയാണ്. ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നത് വഴി പൂർണ്ണ നിശബ്ദതയാണ് പാലിക്കുന്നതെന്നാണ് ബിജെപി IT cell മേധാവിയായ അമിത് മാളവിയ എക്സിലൂടെ പറഞ്ഞിരിക്കുന്നത്. News desk Karma News.